ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു ഡിസ്കവർ ഗ്രാബ് റെയിലിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡിസ്കവറിൻ്റെ ഗ്രാബ് റെയിൽ. ഇപ്പോൾ എൻ എസ് ടു ഹൺഡ്രഡിന് വേണ്ടി കസ്റ്റമൈസ്ഡ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഐറ്റംസ് എടുത്തിട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നമ്മളെ കയ്യിൽ നിന്ന് ചില പീസൊക്കെ പൊട്ടിപ്പോകാറുണ്ട് കേട്ടോ. നല്ലൊരു നഷ്ടമാണ് ഈ ഒരു പൊട്ടിപ്പോകുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ ആ പൊട്ടിയ പീസെല്ലാം കൂടെ നേരെ എടുത്ത് ആ നഷ്ടം നികത്താൻ വേണ്ടി നേരെ സ്ക്രാപ്പിലോട്ട് പോവുകയാണ്. അപ്പോൾ വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു പുതിയ ഗിയർ നോബ് സെറ്റാക്കി കേട്ടോ വണ്ടിക്കകത്ത്, അതാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ പോകാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് സാധനം, എങ്ങനെയുണ്ട് പവറല്ലേ? അപ്പോൾ നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ സ്ക്രാപ്പിലോട്ട് കൊണ്ടുപോയി ഈ ഒരു ഐറ്റംസ് എല്ലാം കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ സ്ക്രാപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഐറ്റംസ്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഈ ഗ്രാബ് റെയിലിൻ്റെ പൊട്ടിയ പീസും അതുപോലെ തന്നെ കുറച്ച് സ്ക്രാപ്പും എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ സ്ക്രാപ്പിലെത്തി സാധനങ്ങളെല്ലാം കൂടെ. ഇതെല്ലാം ഫോർക്ക് പൈപ്പാണ് കേട്ടോ, ബെൻഡായി പോയതും അതുപോലെ തന്നെ ഒടിഞ്ഞു പോയതൊക്കെയാണ്. അങ്ങനെ നമ്മൾ അലൂമിനിയം പീസും എടുത്ത് വെച്ച് അങ്ങനെ ലാസ്റ്റ് നമുക്കൊരു തൊള്ളായിരം രൂപ കിട്ടി കേട്ടോ. നൂറ് രൂപ അങ്ങോട്ട് ബാലൻസ് കൊടുത്തിട്ടാണ് ഈ ആയിരം കയ്യിൽ കിട്ടിയത്. അതിനുശേഷം നേരെ ഷോപ്പിൽ വന്നിട്ട് ബാക്കിയുള്ള ഗ്രാബ് റെയിലും കൂടെ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മളിതുപോലെ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളൊരു ഡിസ്കവർ ഗ്രാബ് റെയിൽ ഉണ്ടാക്കുന്നതിൻ്റെ കഷ്ടപ്പാട്.